ഗുരുപവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിന് മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെന്നും. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിലെ ഏകാദശി ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ദിവസമാണെന്ന് നമുക്കൊക്കെ അറിയാം. അതിലെ ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയത് ദശമി ദിവസം രാവിലെ നട തുറന്നാൽ ദശമി, ഏകാദശി ഈ ദിവസമൊക്കെ കഴിഞ്ഞ് ദ്വാദശി ദിവസം രാവിലെ ഒമ്പത് മണിക്കേ നട അടയ്ക്കുള്ളൂ എന്നുള്ളതാണ്. അതുവരെ എപ്പോഴും എല്ലാ ഭക്തർക്കും അങ്ങനെ ഭഗവാൻ ദർശനം നൽകണു. മഹാഭാഗ്യം അല്ലേ? അമ്പത്തിനാല് മണിക്കൂർ അങ്ങനെ തുടർച്ചയായിട്ട്. അത് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തന്നെയാണ് തോന്നണത്. ഏകാദശി ദിവസം രാവിലെ കാഴ്ച ശിവേലിയാണ്. രാവിലെ ശിവേലിക്ക് ശേഷം പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കൊരു എഴുന്നള്ളിപ്പുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നട അടയ്ക്കില്ല എന്ന് പറഞ്ഞല്ലോ. രാത്രി അത്താഴപൂജ, ശിവേലി ഇതൊക്കെ കഴിഞ്ഞാലും വീണ്ടും ഭക്തർക്ക് ആ ദിവ്യരൂപം കണ്ട് തൊഴാനുള്ള ഭാഗ്യമുണ്ടെന്നർത്ഥം. നട അടയ്ക്കില്ല. ഏകാദശി ദിവസം രാത്രിയായാൽ ഭഗവാൻ കൂത്തമ്പലത്തിലേക്കൊരു പോക്കുണ്ട്. അതെന്തിനാത്? അവിടെ ലോക നന്മയ്ക്കായിട്ട് യജ്ഞം അനുഷ്ഠിക്കണ അഗ്നിഹോത്രിമാരെ ഒന്ന് കാണാൻ പോവുകയാണ്. അവർക്ക് ഭക്തരെ ദ്വാദശിപ്പണം സമർപ്പിക്കണത് അവിടെ വെച്ചിട്ടാ. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നർത്ഥം. യജ്ഞാവകാശം നിലനിർത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഭക്തർക്ക് ഒരു ദക്ഷിണ നൽകി, അല്ലെങ്കിൽ ദക്ഷിണ നൽകാനുള്ള അവസരം, അതാണ് ദ്വാദശി പണം സമർപ്പിക്കൽ.
അത് ദ്വാദശി ദിവസം രാവിലെ ഒമ്പത് മണിവരെ തുടരും. ഒമ്പത് മണിയായാൽ ഭഗവാന്റെ തിരുനട അടക്കിയായി. ദശമി ദിവസം രാവിലെ തുറന്നതാണ് കേട്ടോ, പിന്നെ അടച്ചിട്ടേ ഇല്ല. പിന്നെ അന്ന് വൈകുന്നേരേ ഭക്തർക്ക് ദർശനമുള്ളൂ. അതിനുശേഷം ക്ഷേത്രത്തിൽ എന്താ നടക്കുക? നട അടച്ചു കഴിഞ്ഞാൽ ക്ഷേത്രമൊക്കെ അടിച്ച് തെളിച്ച് വൃത്തിയാക്കി കിണർ, കുളം, ശ്രീകോവിലുകൾ, തിടപ്പള്ളി, അങ്ങനെ എല്ലാ സ്ഥലത്തും പുണ്യാഹം നടത്തി ശുദ്ധാക്കി പിന്നെ ഓരോ ക്രിയകൾ തുടങ്ങിയായി, ഓരോ പൂജകൾ. ആദ്യം നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി ആദ്യം ശിവേലിയാണ്. പിന്നെ ഭഗവാന്റെ പന്തീരടി പൂജ, പാലഭിഷേകം, നവകം അഭിഷേകം, ഇതൊക്കെ. അതിനുശേഷം ഉച്ചപൂജ പഞ്ചഗവ്യത്തോടുകൂടി. ഈ സമയത്തൊന്നും ഭക്തർക്ക് ദർശനമില്ല കേട്ടോ. കാരണം നമുക്കറിയാം, അതുവരെ അമ്പത്തിനാല് മണിക്കൂർ തുറന്നിരിക്കുകയായിരുന്നു നടേ. ഏകാദശി, ദ്വാദശി, ത്രയോദശി ഈ ദിവസങ്ങളിലൊക്കെ ഊട്ടുണ്ട് സദ്യ. അതൊക്കെ ദേവസ്വം വകയാണ്. അങ്ങനെ ഒരു ഉത്സവ ലഹരി തന്നെയാണ് ഗുരുവായൂരിൽ. വീണ്ടും പറയുകയാണ്, ഇതിനൊക്കെ അവിടെ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യം. അഥവാ സാധിക്കണില്ല വെച്ചാൽ ഒട്ടും വിഷമിക്കണ്ട, നമുക്ക് കണ്ണടച്ച് ആ ഭഗവത് രൂപം മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കാം, നാമം ജപിക്കാം. നാമം ജപിച്ചാൽ ഭഗവാൻ കൂടെ ഉണ്ടാവുമെന്ന് വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ലല്ലോ. ഭഗവാൻ തന്നെ തോന്നിപ്പിച്ച വരികൾ.
നാരായണൻ തൻ്റെ അവതാരമായോരു നാളിക നേത്ര നമിച്ചിടുന്നേൻ. നാരായണൻ തൻ്റെ അവതാരമായോരു നാളിക നേത്ര നമിച്ചിടുന്നേൻ. നാരായണ ഹരേ വിശ്വനാഥ ജയ നാമം ജപിച്ചിടാൻ ശക്തിയേകൂ. നാരായണ ഹരേ വിശ്വനാഥ ജയ നാമം ജപിച്ചിടാൻ ശക്തിയേകൂ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
അങ്ങനെ നാരായണ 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 നാമം ജപിച്ചോളൂ എല്ലാവരും. എല്ലാ ഭക്തരെയും ശ്രീ guruvayoorappan അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.